നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അവസരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇവർക്ക് വന്നു ചേരുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടും. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, പലരുടെയും ജീവിതം പെട്ടെന്നായിരിക്കും രക്ഷ നേടുന്നത്. അങ്ങനെയുള്ള അവസരങ്ങൾ വന്നു ചേരുമ്പോഴാണ് ഓരോ ആളുകളുടെയും ജീവിതം രക്ഷ നേടുന്നത്. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഇനി എങ്ങനെയാണ് ജീവിതത്തിൽ രക്ഷ നേടുന്നതെന്ന് വിചാരിച്ചു നിൽക്കുന്ന സമയം, ആ സമയത്ത് ഈശ്വരന്റെ കടാക്ഷവും അവരുടെ സമയം തെളിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലും അവരുടെ ജീവിതം രക്ഷ നേടുന്നു. അവർ കുതിച്ചുയരുന്നു, സാമ്പത്തിക ഉന്നതി നേടുന്നു. ഇത്തരത്തിൽ ജീവിതത്തിൽ രക്ഷ നേടിയിട്ടുള്ള ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? പെട്ടെന്നുള്ള മാറ്റങ്ങൾ ജാതകത്തിലാണെങ്കിലും അവരുടെ ഇപ്പോഴുള്ള സമയത്തിലാണെങ്കിലും അനുകൂലമായി നിൽക്കുന്ന സ്ഥിതിയിൽ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ചിലർക്കാകട്ടെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ചിലർക്കാകട്ടെ നല്ല ജോലി ലഭിക്കും, കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരും, സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ചിലർക്കാകട്ടെ ലോട്ടറി അടിക്കും. അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ഇത്തരം അവസരങ്ങൾ അവരുടെ ജീവിതത്തിനെ അപ്പാടെ മാറ്റിയിരിക്കും. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണും. ഇതുകൊണ്ടാണ് ഓരോ ആളുകളുടെയും ജീവിതത്തിൽ ഭാഗ്യം ഉദിച്ചു, സമയം തെളിഞ്ഞു എന്നൊക്കെ പറയുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉന്നതികൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം വന്നു ചേരുന്നു. ചില നക്ഷത്രക്കാർക്ക് പെട്ടെന്നായിരിക്കും കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾ ഉയർന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെയുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? അതുമല്ലെങ്കിൽ താഴ്ചകളാണെങ്കിലും ദുരിതമാണെങ്കിലും ദുഃഖങ്ങളാണെങ്കിലും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? അത് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതിനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ അറിയുന്ന മാത്രയിൽ നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും. നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, വീട് രക്ഷപ്പെടും, നിങ്ങളുടെ വ്യക്തി ജീവിതമാണെങ്കിലും കുടുംബജീവിതമാണെങ്കിലും ഒക്കെ രക്ഷ നേടും. അതിനൊന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടോ, ഇപ്പോൾ സമയം അനുകൂലമാണോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. നക്ഷത്രവശാലുള്ള പൊതുഫലമായിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷെ അവരുടെ ജാതകവുമായി തട്ടിച്ചു നോക്കുന്ന സമയത്ത് ഗുണമാണോ ദോഷമാണോ എന്നും കൂടി പരിശോധിച്ച് അതിനുള്ള പരിഹാരങ്ങൾ, അതായത് ക്ഷേത്ര വഴിപാടുകൾ മാത്രമാണ് അതിനുള്ള പോംവഴി. അതിനുള്ള വഴിപാടുകൾ നിങ്ങൾ ചെയ്യുന്ന സമയം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഭഗവാന്റെ അല്ലെങ്കിൽ ദേവിയുടെ ദേവന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്കുണ്ടാകുന്ന നവഗ്രഹ ദോഷങ്ങളൊക്കെ മാറും. നിങ്ങളുടെ വഴിപാടുകൾ, നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, പുണ്യപ്രവൃത്തികൾ, മന്ത്രജപങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിനെ വലിയ തലത്തിലേക്ക് ഉയർത്തിയിരിക്കും. അങ്ങനെയുള്ള കുറച്ച് നാളുകാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇവിടെ സമയം തെളിയുകയും ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യത്തിന് അനുകൂലമായ രീതിയിൽ അവരുടെ ജീവിതം മാറിമറിയുകയും ചെയ്യുന്ന ചില നക്ഷത്രക്കാർ. ഇവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഇതുവരെ കാണാത്ത രീതിയിൽ ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ്. അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ദിവസവുമുള്ള എൻ്റെ ഉപാസനാ ശക്തിയായ എൻ്റെ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും തങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തിനും കുടുംബ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും. തങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. വലിയ അവസരങ്ങളിലൂടെ അവരുടെ ജീവിതം നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ആ വലിയ ഭാഗ്യത്തിന്റെ ഉടമകളാകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്നു. ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും പല പ്രശ്നങ്ങൾ, പല ദുഃഖങ്ങൾ, പ്രത്യേകിച്ചും കടബാധ്യതകളൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെയുള്ളൊരു പ്രായശ്ചിത്തം, അതിനുള്ളൊരു പരിഹാരം എന്ന രീതിയിൽ ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നു. ധനപരമായിട്ട് ഇവർക്ക് അനുഭവപ്പെട്ടിട്ടുള്ള പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഇവർ മോചനം ലഭിക്കുന്നു. സാമ്പത്തിക ഉന്നതി ഇവർക്ക് വന്നു ചേരുന്നു. മികച്ച അവസരങ്ങൾ ഇവരുടെ കൂടെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചിരഞ്ജീവിയായ ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ ഒരു ഉത്തമ ഭക്തന്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും വളരെ വേഗത്തിൽ ജീവിതത്തിൽ വന്നു ചേരും. ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്കുണ്ടാകുന്ന നവഗ്രഹ ദോഷങ്ങൾ എല്ലാം മാറുകയും ശനിദോഷത്തിന്റെ കാഠിന്യം ഉണ്ടെങ്കിൽ ആ ഒരു ദോഷത്തിന്റെ കാഠിന്യം മാറുകയും ശനി അനുഗ്രഹത്തിന്റെ ഭാവത്തിൽ വരികയും നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി നിറഞ്ഞ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരുന്നൊരു സമയം ലഭിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന, ജീവിതത്തിൽ ഐശ്വര്യം വന്നു നേരുന്ന, അനുഗ്രഹത്തിലൂടെ, അവസരത്തിലൂടെ, അനുകൂലമായ സാഹചര്യത്തിലൂടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമ്പന്ന നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരും. സാമ്പത്തിക മുന്നേറ്റം ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. മികച്ച അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. സമ്പാദ്യം വർദ്ധിക്കുന്നു. ധനപരമായിട്ടുള്ള ഇടപാടുകൾ ഇവർക്ക് ലാഭത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക, ദേവിക്ക് വഴിപാടുകൾ സമർപ്പിക്കുക, യഥാശക്തി വഴിപാടുകൾ, ഇഷ്ട വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന സമയം ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ഗുണപരമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. പലപ്പോഴും അത് അനുഭവിക്കാതെ പോയിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ നിന്ന് അവരുടെ ജീവിതം മാറി മറിയുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹാഭാഗ്യം തന്നെ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ, ഉന്നതികളൊക്കെ വന്നു ചേരും. ഈ നക്ഷത്രക്കാർ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മഹാഭാഗ്യം തന്നെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അടുത്ത നക്ഷത്രം പുരുട്ടാതി നക്ഷത്രമാണ്. പുരുട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. ലാഭം വർദ്ധിക്കും. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യത്തിന്റെ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. നേട്ടങ്ങളുണ്ടാകും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈശ്വരീയമായ അനുഗ്രഹത്തിലൂടെ ചൈതന്യവത്തായ ഒരു ജീവിതം, കുടുംബം, അവരുടെ വീട് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചും അവർക്ക് അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന അവസരങ്ങൾ ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ നഷ്ടങ്ങളില്ലാതെ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിനും ലാഭം വർദ്ധിക്കുന്നതിനും നഷ്ടങ്ങൾ നിജപ്പെടുത്തി ലാഭത്തിലേക്ക് എത്തിച്ചേരുന്നതിനും സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യം തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. മഹത്തായ നേട്ടങ്ങൾ ഇവർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് മനസ്സമാധാനം ഉണ്ടാകുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സമ്പാദ്യം വർദ്ധിക്കുന്നു. ജീവിതത്തിൽ നല്ല നാളുകൾക്കായി സമ്പാദ്യം, സമ്പത്ത് കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് ബിസിനസ് സംബന്ധമായൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. നല്ലൊരു ജോലി ലഭിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉന്നതികളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്കും ധനത്തിന്റെ കൂമ്പാരം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സമ്പത്തിന്റെ വില അറിഞ്ഞുകൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറുന്നു. വലിയ ഉയർച്ചകൾ തന്നെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.